Good morning folks. നമുക്കിന്ന് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും തിരുവാതിര നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ കാർഡ്സ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് വോൺസ് റിവേഴ്സിൽ, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ, the Magician, the Hanged Man, the Empress റിവേഴ്സിൽ, Five of Wands, the Tower റിവേഴ്സിൽ, eight of wands റിവേഴ്സിൽ. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതിൻ്റെ മീനിങ് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ആണ്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് തരത്തിൽ നമുക്ക് റീഡ് ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ജേർണിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് അങ്ങനത്തെ ഒരു ജേർണിയിലാണ് പോണത് എന്നാണ് ഒരു റീഡിങ്. കാരണം ഇവിടെ ഫോർ ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ കാർഡും ഇപ്പോൾ നിങ്ങളൊരു ആ മാറ്റ മാറ്റത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് എന്താ പറയുക, കുറച്ച് കുറച്ച് സമയമെടുക്കും എന്തായാലും ആ മാറ്റത്തിന് കുറച്ച്. കാരണം നിങ്ങളുടെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഇതുവരെയുള്ള ചിന്തകളൊക്കെ മാറി വരണമല്ലോ സ്പിരിച്വൽ ജേർണി എന്ന് പറയുമ്പോൾ. ആ ഒരു കാർഡ്സാണ് വന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ വേറൊരു രീതിയിൽ റീഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂസ്, കുറച്ച് ഒരു ഈ ജൂലൈ മാസത്തിലൊക്കെ കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഫോർ ഓഫ് വോൺസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. Second card Eight of Pentacles വന്നിട്ടുള്ള എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ എന്താണ് ബിഗ്ഗർ പിക്ചർ നിങ്ങളുടെ പോയി, എന്താണ് നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ് കാണുന്നത്. കാരണം ഈ ഫാമിലി ഇഷ്യൂസും അങ്ങനത്തെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വരുന്നതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ the hanged man എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പം നിങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്നുള്ളൊരവസ്ഥ. കാരണം അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫൈവ് ഓഫ് വോൺസ്, അതായത് എല്ലാവർക്കും ഫാമിലിയിലുള്ള എല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ്. പല അഭിപ്രായം എന്ന് പറയുമ്പോൾ ആരും ആരുടെയും അഭിപ്രായം കേൾക്കുന്നില്ല. നിങ്ങളും അവർ പറയുന്നത് കേൾക്കുന്നില്ല, അവരും നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല. ഒട്ടും ആരും കേൾക്കാൻ റെഡിയല്ല. ലിസൺ ചെയ്യണം എന്നുള്ളതാണ് ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ളവർക്ക് പറയാനുള്ളതും കൂടി കേൾക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്ന വന്നതുപോലെ അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എന്നാലേ നിങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഫോക്കസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതുപോലെ the magician എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്ത് റിസോഴ്സ് ആണെങ്കിലും അത് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് തന്നെ വരും. പുറത്തുനിന്നുള്ള സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരും. അത് എന്ത് സപ്പോർട്ടാണ് എന്താണെങ്കിലും, ഇപ്പോൾ ഫൈനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിലും റിലേഷൻഷിപ്പിൽ ഇമോഷണൽ സപ്പോർട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇനി കോടതി കേസ് അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കൊരു ഒരു ഇനീഷ്യലി ഒരു സപ്പോർട്ട് കിട്ടും. അങ്ങനെ ലോങ് ടേമിലേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇനീഷ്യലി നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന പോലെ ഉണ്ടാവും. ഒരു കോൺഫ്ലിക്റ്റ് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം the empress എന്നുള്ള കാർഡ് റിവേഴ്സ് വന്നിട്ടുണ്ട്. വളരെയധികം സൂക്ഷിച്ചു വേണം ഈ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ എന്നാണ് പറയാനുള്ളത്. കാരണം the tower എന്നുള്ള കാർഡ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. വലിയൊരു ചേഞ്ച്, നിങ്ങൾ വലിയൊരു ഇതുവരെയുള്ള നിങ്ങളുടെ ചിന്തകളും ബിലീഫുകളും ഒക്കെ ഒന്ന് മാറ്റിമറിക്കുന്ന പോലെ ഉള്ള ആ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും ഓഗസ്റ്റിൽ. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് തീരുമാനം എടുക്കുക. ഈ ലാസ്റ്റ് നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുള്ള കാർഡാണിത്, എയ്റ്റ് ഓഫ് വോൺസ് റിവേഴ്സിൽ. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂ ആണെങ്കിൽ നല്ലോണം ആലോചിച്ച് ഒന്ന് ഡിലേ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ആക്ഷൻ എടുക്കാതെ അതിനെ ഒന്ന് ഡിലേ ചെയ്തിട്ട് നല്ലോണം ആലോചിച്ചൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു വലിയൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കും. അതായത് ഇതുവരെ നിങ്ങൾ ഇല്ലാത്ത രീതിയിലൊരു ഒരു ചേഞ്ചിലൂടെ കടന്നു പോകേണ്ടി വരും. നിങ്ങൾക്ക് ഭയങ്കര കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ബേസിക്കായിട്ട് ഞാൻ ഓടിച്ച് പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ഇഷ്യൂ കാണുന്നുണ്ട്. ആ ഫാമിലി ഇഷ്യൂ കാരണം നിങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഫാമിലി ഇഷ്യൂയുടെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരും പറയുന്നത് കേൾക്കണില്ല, നിങ്ങളും അവർ പറയുന്നത് കേൾക്കണില്ല, ലിസൺ ചെയ്യുന്നില്ല, ആരും ലിസൺ ചെയ്യുന്നില്ല, അവരും നിങ്ങൾ പറയുന്നത് കേൾക്കണില്ല, നിങ്ങളും അവർ പറയുന്നത് കേൾക്കണില്ല. അപ്പോൾ നിങ്ങൾ പക്ഷേ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഇനീഷ്യലി പെട്ടെന്നൊരു സപ്പോർട്ട് കിട്ടുന്നത് ഞാൻ പറയണതാണ് ശരി എന്നുള്ളത് തോന്നാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം മജീഷ്യൻ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത പെട്ടെന്ന് എക്സ്റ്റേണൽ ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പോൾ ആ നീ പറയുന്നത് ശരി എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുറത്തുനിന്നാണെങ്കിൽ എല്ലാ സപ്പോർട്ടും ആ കേസ് അതൊന്നും നമുക്ക് കൊടുക്കാമല്ലോ, അതിനൊക്കെ വക്കീൽ ശരിയാക്കാന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ പെട്ടെന്നൊരു സപ്പോർട്ട് കിട്ടുന്ന പോലെ തോന്നും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഡിലേ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ഡിസിഷൻസ് ആണ് നിങ്ങൾ എടുക്കണമെങ്കിൽ പെട്ടെന്ന് ചാടിക്കയറി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. ഒന്ന് ആലോചിച്ചിരുന്ന് ആലോചിച്ച് ഇത്രയും കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാന്നുള്ളത് ചിന്തിച്ചിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതാണ് ഒന്ന്. രണ്ടാമത്തെ ഒന്ന്, അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു വലിയ സ്പിരിച്വൽ ജേർണിയിലായിരിക്കും, വലിയൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത് സ്പിരിച്വലി. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് എനിക്ക് തിരുവാതിര നക്ഷത്രം ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് കാർഡ്സ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ഇത് നോക്കൂ, നിങ്ങൾക്കിത് ശരിയാവുന്നുണ്ടോ ഈ റീഡിംഗ് എന്നുള്ളത്. Okay friends, thank you thank you for your time.